അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഈ പ്രയാസങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഒന്നും മാറൂല. ഇതൊക്കെ മാറണം അല്ലേ? അതിന് എന്ത് ചെയ്യണം? നമ്മൾ നല്ല പോലെ ക്ഷമിക്കാൻ പഠിക്കുക. അത് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഹൃദയമറിഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ഇന്ന് പറയുന്നത് നമ്മുടെ എല്ലാ പ്രയാസവും മാറാനും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വരാനും അതുപോലെ സാമ്പത്തികമായ പ്രയാസങ്ങൾ എല്ലാം തീർന്നു കിട്ടാനും എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ ഇന്ന് പറയുന്ന ദിക്ർ പതിവാക്കണം ഇൻഷാ അള്ളാഹ്. ഇത് കാണുന്ന കൂടുതൽ ആളുകളും ഇത് എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലുന്നവരായിരിക്കും. ഒരു പക്ഷേ ഇനി ചൊല്ലാത്തവർ ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ പതിവാക്കുക ഇൻഷാ അള്ളാഹ്. നമ്മുടെ കുടുംബത്തിലെ ദാരിദ്ര്യം മാറിക്കിട്ടാനും വീട്ടിൽ സമാധാനവും സന്തോഷവും കിട്ടാനും നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷവും സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് തവണ, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് തവണ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുപ്പത്തിമൂന്ന് തവണ, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് തവണ പതിവായി ചൊല്ലുക. മുത്ത് നബിയുടെ അടുത്തേക്ക് ഒരു സ്വഹാബിയുടെ ഭാര്യ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, നബിയെ, ഞങ്ങളുടെ കുടുംബം ഒരു ചെറിയ കുടുംബമാണ് നബിയെ എന്ന്. ഞങ്ങൾക്ക് പട്ടിണിയാണ്, ഞങ്ങളുടെ അയൽപക്ക വീട്ടുകാർക്കൊക്കെ ഭക്ഷണമുണ്ട് കഴിക്കാൻ, ഞങ്ങൾക്ക് ഭക്ഷണമില്ല, ഞങ്ങൾ പട്ടിണിയാണ് നബിയെ എന്ന് അള്ളാഹുവിൻ്റെ മുത്തുനബിയോട് ആ സഹോദരി പറയുമ്പോൾ ആ സഹോദരിയോട് സമാധാനത്തിൻ്റെ വാക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അള്ളാഹിൻ്റെ റസൂല്. നീ ക്ഷമിക്കണം, ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. നിൻ്റെ ഭർത്താവിന് അള്ളാഹു ആഫിയത്ത് തന്നിട്ടില്ലേ, ആ ഭർത്താവിൻ്റെ ജോലിയിൽ നീ തൃപ്തിപ്പെടണമെന്ന്. ഭർത്താവിനെ കൊണ്ട് തൃപ്തിപ്പെട്ട് അള്ളാഹുവിൻ്റെ തൃപ്തി നീ വാങ്ങിക്കണമെന്നാണ് മുത്തുറസൂൽ ആ സഹോദരിയോട് പറഞ്ഞത്. അങ്ങനെ അന്ന് ആ സഹോദരി മടങ്ങിപ്പോയി. അങ്ങനെ രണ്ടാമത്തെ ദിവസവും ആ ഭാര്യ വന്ന് മുത്തുനബിയോട് പറഞ്ഞു, ഇതേ ദുഃഖം തന്നെ പറഞ്ഞു, സങ്കടം പറഞ്ഞു. അള്ളാഹുവിൻ്റെ ഹബീബ് ആദ്യം പറഞ്ഞതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസവും പറഞ്ഞ് മടക്കി വിടുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസവും വന്ന് സങ്കടം പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അള്ളാഹിൻ്റെ റസൂലിനോട് ദുഃഖം പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സങ്കടപ്പെടേണ്ട മോളെ, ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം മോളെ എന്ന്. ഈ ദിക്ർ എല്ലാ നിസ്കാരത്തിന് ശേഷവും പറഞ്ഞാൽ നിങ്ങളെ കുടുംബത്തിൽ അള്ളാഹു പട്ടിണി തരൂല, നിങ്ങളെ കുടുംബത്തിൽ അള്ളാഹു ദാരിദ്ര്യം തരൂല, നിങ്ങളെ കുടുംബത്തിൽ അള്ളാഹു സങ്കടങ്ങൾ തരൂല, പ്രയാസങ്ങൾ തരൂല എന്ന് മുത്തുനബി പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷവും മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാ, മുപ്പത്തിമൂന്ന് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുപ്പത്തിമൂന്ന് തവണ അള്ളാഹു അക്ബർ എന്ന് നീ പറയണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ദിക്റാണിത്. അതുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിക്കുക. മുത്തുനബി പറഞ്ഞു തന്നത് മുറുകെ പിടിക്കുക.
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അത് പെട്ടെന്ന് മാറിക്കിട്ടണം എന്നില്ല. ക്ഷമ വേണം, നല്ലോണം എല്ലാം ക്ഷമിക്കണം. പ്രയാസങ്ങൾ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ടൊന്നും മാറില്ല. അതുപോലെ ഈ ദിക്ർ നിസ്കാരത്തിന് ശേഷം ഒരു ദിവസം മാത്രം ചൊല്ലിയിട്ട് കാര്യമില്ല. നമ്മുടെ മരണം വരെ എല്ലാ ദിവസവും ഈ ദിക്ർ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ എന്ന ദിക്ർ വെറും മുപ്പത്തിമൂന്ന് തവണ ഓരോ ദിക്റും ചൊല്ലുക. എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നീങ്ങി നീങ്ങി കിട്ടുന്നതാണ്. ഞാൻ എല്ലാ നിസ്കാരത്തിന് ശേഷവും ഇത് പതിവാക്കുന്ന ഒരു ദിക്റാണിത്. എനിക്ക് ഇഷ്ടപ്പെട്ട വളരെ ഇഷ്ടമുള്ള ഒരു ദിക്റും കൂടിയാണിത്. അതുകൊണ്ട് ചെല്ലാത്തവർ എല്ലാ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷവും ഈ ദിക്ർ ഇന്നു മുതൽ പതിവാക്കുക. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്ഥിരം ചെയ്യുന്നതാണ്. സ്ഥിരമായിട്ട് ചെല്ലുന്ന ചെയ്യുന്ന അമലുകൾക്കാണ് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടം. ഒരു ദിവസം കുറേ ചൊല്ലി പിന്നെ നാലഞ്ച് ദിവസം ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെയല്ല. എല്ലാ ദിവസവും നിസ്കാരത്തിൻ്റെ ശേഷവും ഈ പറഞ്ഞു തന്ന ദിക്ർ മരിക്കുവോളം ചെല്ലാൻ ശീലമാക്കുക. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഈ ദിക്റുകളും അമലുകളും പറയുന്നത് പോലെ ചെയ്യാൻ നീ തൗഫീക്ക് ചെയ്യണേ അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. നന്മ കേൾക്കുമ്പോൾ അത് ചൊല്ലണമെന്ന് തോന്നിയാൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം നിങ്ങൾക്ക് ഉണ്ട് എന്നതാണ്. അല്ലാതെ നന്മകൾ കേട്ടിട്ടും അതൊന്നും ചെയ്യാത്തവർ അത് അവർ നല്ലോണം പേടിക്കണം. ഞാൻ ഓരോ വീഡിയോ പറയുന്ന സമയത്തും ഞാൻ പറയാറുണ്ട്, പറയുന്ന ദിക്റുകളും ദുആകളും ആയത്തുകളും ഒന്നും കുറച്ച് ദിവസം നിങ്ങൾ ചൊല്ലി അല്ലെങ്കിൽ ഓതി എന്നിട്ട് പിന്നെ ചെയ്യാതിരുന്നിട്ട് കാര്യം അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുകയില്ല. ഒരുപാട് ദിവസം, ചിലപ്പോൾ മാസങ്ങളോളം നിങ്ങളത് ചൊല്ലേണ്ടി വരും, ഓതേണ്ടി വരും. അതുകൊണ്ട് പറയുന്ന ദിക്റുകൾ എല്ലാം തന്നെ രണ്ട് മാസമായാലും ആറ് മാസമായാലും ഇനി വർഷങ്ങളോളമായാലും ചൊല്ലിക്കൊണ്ടിരിക്കണം. അതിനാണ് കൂലി കിട്ടുക. അല്ലാതെ രണ്ട് ദിവസം ചൊല്ലി ഏഴ് ദിവസം ചെല്ലാൻ പറയുന്നത് ഏഴ് ദിവസം ചെല്ലാതെ രണ്ട് ദിവസം ചൊല്ലി നോക്കിയിട്ട് ഒരു ഫലവുമില്ല എന്ന് പറഞ്ഞ് അവിടെ നിർത്തിയിട്ട് അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നതല്ല. അതുപോലെ തന്നെ ചെയ്യുന്ന ദിക്റുകളായാലും ദുആകളായാലും ആയത്തുകളായാലും ആത്മാർത്ഥതയോടുകൂടി വേണം ചെയ്യാൻ. മനസ്സിൽ നിങ്ങളെ മനസ്സിൽ നിങ്ങളെ പ്രയാസങ്ങൾ, നിങ്ങൾ എന്തിനാണ് അത് ചൊല്ലുന്നത് അത് വേണം. ഇനി നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും തഖ്വയോട് കൂടി വേണം നിസ്കാരത്തിലേക്ക് നമ്മൾ നിൽക്കാൻ. മനസ്സിൽ വേറെന്തോ ചിന്തയായാൽ നിസ്കാരം ശരിയാവില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഖുർആൻ ഓതുമ്പോഴും നമ്മൾ ദിക്റ് ചെല്ലുമ്പോഴും സ്വലാത്ത് ചെല്ലുമ്പോഴും ഇനി എന്ത് അമലുകൾ നമ്മൾ ചെയ്യുമ്പോഴും മനസ്സിൽ നല്ല തഖ്വയോട് വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാൻ.
അതുകൊണ്ട് നിങ്ങൾ നമുക്ക് മുത്ത് റസൂൽ പഠിപ്പിച്ചു തന്ന ദിക്റാണിത്. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ. എല്ലാ നിസ്കാരത്തിന് ശേഷവും നിങ്ങൾ ഇത് പതിവാക്കുക. എല്ലാ അഞ്ച് വക്ത് നിസ്കരിക്കുമ്പോഴും ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത് ചൊല്ലിയിട്ട് ദുആയിൽ ഏർപ്പെട്ടാൽ മതി. ഒരു ദിവസം കുറച്ച് ദിവസം നിങ്ങൾ ചൊല്ലുമ്പോഴേക്കും പിന്നെ നിങ്ങൾ താനെ ചൊല്ലിക്കോളും. അതുകൊണ്ട് എല്ലാവരോടും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ഒരു പറഞ്ഞ ഈ പറഞ്ഞു തന്ന ഈ ദിക്ർ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തിലാക്കി തരട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് കമൻറ്റിൽ ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നവരുണ്ട്. കല്യാണം ശരിയാവാൻ ദുആ ചെയ്യണം, അതുപോലെ മക്കളുണ്ടാവാൻ ദുആ ചെയ്യണം, അതുപോലെ തന്നെ മക്കൾ നന്നാവാൻ ദുആ ചെയ്യണം, ഉംറ ചെയ്യാൻ പോവാൻ ദുആ ചെയ്യണം. ഒരുപാട് അസുഖങ്ങൾ പറഞ്ഞ് കമൻറ്റിൽ എഴുതുന്നവരുണ്ട്. അവർ നിങ്ങളെ എഴുതുന്ന കമൻറ്റൊക്കെ വായിക്കാറുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും മറുപടി തരാൻ പറ്റാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുമുണ്ട്. നിങ്ങളും എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങളെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് നല്ലൊരു ദീനീപരമായ നല്ലൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. നിങ്ങൾ ഒന്നുകൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.